നമുക്ക് പുത്തൻ പുലരിയിലൊരു അതിഥി ചേരുന്നുണ്ട്.
അതെ, 7:30 അദ്ദേഹം എത്തുമെന്ന് നമ്മൾ മുൻകൂട്ടി പറഞ്ഞിരുന്നു.
ചട്ടമ്പി. അതെ, കൃത്യമായി തന്നെ അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. ചട്ടമ്പി സ്വാമികളുടെ ജയന്തി ദിനമായ ഇന്ന് അദ്ദേഹത്തിന് നമ്മോടൊപ്പവും പ്രേക്ഷകരോടുമൊക്കെ പങ്കുവയ്ക്കാൻ ധാരാളം കാര്യങ്ങളുണ്ട്.
നമ്മുടെ അതിഥി ഡോക്ടർ KS Radhakrishnan sir, നമസ്തേ. പുത്തൻ പുലരിയിലേക്ക് സ്വാഗതം. ചട്ടമ്പി സ്വാമികളുടെ ഈ ജയന്തി ദിനത്തിൽ.
നമസ്കാരം. നമസ്കാരം.
ശ്രീ KS Radhakrishnan, ചട്ടമ്പി സ്വാമികളുടെ ജയന്തി ദിനമാണ് ഇന്ന്. ഒരു മഹാമനുഷ്യനെയാണ് നമ്മൾ ഓർത്തെടുക്കുന്നത്.
നമസ്കാരം. നമസ്കാരം. ആ.
അറിവിലൂടെ, ആത്മീയതയിലൂടെ അറിവ് എന്നുള്ളതാണ് ഒരു സമൂഹത്തിന്റെ പരിവർത്തനത്തിന് ഉതകുന്ന രീതിയിൽ ആത്മീയതയെ എങ്ങനെ കൊണ്ടുപോകാം എന്ന് സാധാരണക്കാർക്ക് പറഞ്ഞു മനസ്സിലാക്കിയ ഒരു വലിയ മനുഷ്യൻ എന്ന് തന്നെ ഓർത്തെടുക്കേണ്ടതല്ലേ?
ഉം. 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 ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, Kerala ത്തിൻ്റെ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ 4 പ്രമുഖരായ ഹൈന്ദവ സന്യാസിമാരുണ്ട്. അവരെ ഞാൻ അവരുടെ ജനനത്തീയതിയുടെ അടിസ്ഥാനത്തിൽ പറയാം. ഒന്ന് ബ്രഹ്മാനന്ദസ്വാമി ശിവയോഗിയാണ്. അദ്ദേഹം പാലക്കാട് നെന്മാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജനിച്ചത്. അദ്ദേഹം അദ്വൈത വേദാന്തത്തിൻ്റെ സാരാംശം ഗ്രഹിച്ചുകൊണ്ട് അതനുസരിച്ച് സമൂഹത്തിൽ ഉച്ചനീച ഭേദവിചാരം ഇല്ലാതാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്. രണ്ടാമത് വരുന്നത് ചട്ടമ്പി സ്വാമികളും, മൂന്നാമത് ജന്മദിനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാമത് വരുന്നത് ശ്രീനാരായണ ഗുരുവും, നാലാമത് വാഗ്ഭടാനന്ദ ഗുരുദേവനുമാണ്. വേറെയും ഒരുപാട് സന്യാസികൾ അല്ലെങ്കിൽ ഹൈന്ദവ ജീവിത രീതികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വേറെ ഒട്ടനവധി പേരുണ്ട്. തൈക്കാട്ട് അയ്യാവ് സ്വാമി ഉൾപ്പെടെയുള്ളവരുണ്ട്. ഞാൻ ഇവർ നാല് പേരും സന്യാസിമാരാണ് എന്ന നിലക്കാണ് അവരെടുക്കുന്നത്. അവർക്ക് ഓരോരുത്തർക്കും അവരവരുടേതായ വലിയ സംഭാവന ഈ നവോത്ഥാന കാലത്തിന് നൽകിയിട്ടുണ്ട്. Kerala ത്തിലെ നവോത്ഥാന കാലം എന്ന് പറയുന്നത് ആ കാലത്താണ് മലയാളി മനുഷ്യനായി മാറിയത്. മലയാളി മനുഷ്യനായി മാറിയ ആ കാലത്തെയാണ് ഞാൻ നവോത്ഥാന കാലം എന്ന് പറയുന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും തറവാട്ട് മഹിമയുടെയും മറ്റനേകം കാര്യങ്ങളുടെയും പേരിൽ വിഭജിച്ച് അകന്നിരുന്ന മലയാളിക്ക് തങ്ങൾക്കിടയിൽ പൊതുവായി പലതുമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞൊരു കാലഘട്ടമാണ് നമ്മുടെ നവോത്ഥാന കാലം.
ആ നവോത്ഥാന കാലത്തിൽ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ സംഭാവനയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ചട്ടമ്പി സ്വാമികളുടെ വഴിയെ പറയാം. ശ്രീനാരായണ ഗുരുദേവൻ്റെ സംഭാവന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹം നടത്തിയ ഏറ്റവും വിശ്രുതമായ ഈഴവ ശിവപ്രതിഷ്ഠ ഒരു ചെറിയ സംഭവമല്ല. ഈശ്വരനെ പ്രതിഷ്ഠിക്കുന്നതിനുള്ള അധികാരം എല്ലാവർക്കുമുണ്ട് എന്നൊരു തത്വമാണ് അദ്ദേഹം അതിലൂടെ പ്രചരിപ്പിച്ചത്. ശൈവതത്വം ഈ പ്രപഞ്ചത്തിലാകെ വ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ, വ്യാപ്തമാണ് എന്നുണ്ടെങ്കിൽ അത് ഒരു മണൽത്തരിയിലും എന്നിലും എല്ലാത്തിലും കാണാൻ കഴിയും. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളിലുണ്ട്, അയ്യൻ പുലയനിലുമുണ്ട് എന്ന് ഉള്ളൂര് പറഞ്ഞതുപോലെ അങ്ങനെ വ്യത്യസ്തങ്ങളായി എന്ന് നമ്മൾ കരുതുന്ന എല്ലാവരിലും ശൈവതത്വം നിറഞ്ഞു നിൽക്കെ ആ ശൈവതത്വത്തെ പ്രതിഷ്ഠിച്ച് ആരാധിക്കാനുള്ള അവകാശം എല്ലാ മനുഷ്യർക്കുണ്ട് എന്ന് സ്ഥാപിച്ചതാണ് ഇദ്ദേഹം. ശ്രീനാരായണ ഗുരുദേവൻ്റെ ഈഴവ ശിവപ്രതിഷ്ഠ ശ്രദ്ധേയമാകുന്ന കാര്യങ്ങളിലൊന്ന് അതാണ്. വാഗ്ഭടാനന്ദൻ യുക്തിബോധം, ഇന്ത്യയുടെ സംസ്കാരത്തിൽ അടങ്ങിയിരിക്കുന്ന യുക്തിബോധത്തിൻ്റെ സാകല്യം വളരെയേറെ പ്രചരിപ്പിക്കുകയും യുക്തിക്കും നീതിക്കും സ്വീകാര്യമാകാത്തതൊന്നും സ്വീകരിക്കില്ല എന്ന് പറയുകയും ചെയ്ത സന്യാസിയാണ്. ഇനി നമുക്ക് ചട്ടമ്പി സ്വാമികളിലേക്ക് വരാം. ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ സംഭാവനയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹം എഴുതിയ വേദ അധികാര നിരൂപണം എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. വേദം എന്ന് പറഞ്ഞാൽ അറിവ്, അറിവ്. ആ അറിവിൻ്റെ അധികാരി ആര് എന്ന് ചോദിക്കുകയും ആ അറിവിൻ്റെ അധികാരി യോഗ്യതയും ബുദ്ധിശക്തിയും അതിന് ശ്രമിക്കാനുള്ള സഹനവും ഒക്കെയുള്ള ആരും അതിനധികാരിയാണ് എന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്ന പുസ്തകമാണ് വേദ അധികാര നിരൂപണം. അതുവരെ വേദത്തിൻ്റെ അധികാരം ജന്മബ്രാഹ്മണർക്ക് മാത്രമായി സംവരണം ചെയ്ത് സൂക്ഷിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹത്തിൽ വേദത്തിൻ്റെ അധികാരി ജന്മബ്രാഹ്മണൻ മാത്രമല്ല, അതിനുള്ള ബുദ്ധിശക്തിയും അത് ഗ്രഹിക്കാനുള്ള ഗ്രഹണശേഷിയും അത് പഠിക്കാനുള്ള സഹനശക്തിയുമുള്ള ആർക്കും അത് പ്രാപ്തമാണ് എന്ന് സ്ഥാപിക്കുന്ന ഗ്രന്ഥമാണ് വേദ അധികാര നിരൂപണം. അതൊരു ചെറിയ കാര്യമല്ല. അത് അദ്ദേഹം സ്ഥാപിക്കുന്നത് വേദ ഇതിഹാസ പുരാണങ്ങളിൽ നിന്നെല്ലാം ഉദാഹരണങ്ങൾ എടുത്ത് സമർത്ഥിച്ചുകൊണ്ടാണ് അക്കാര്യം യുക്തിപൂർവം സ്ഥാപിച്ചിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഇതെങ്ങനെയാണ് ഇത് നിലനിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആർക്കും ഇത് സാധ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അദ്ദേഹം ഉദാഹരിക്കുന്ന ഒരു കാര്യം രൊയ്ക്കൻ എന്ന് പറയുന്ന ഒരു ഋഷിയുടെ ജീവിതത്തെക്കുറിച്ചാണ്. രൊയ്ക്കൻ ഒരു പഞ്ചമനായിരുന്നു. ആ പഞ്ചമനായ രൊയ്ക്കൻ ഋഷിയായി മാറിക്കഴിഞ്ഞ് അദ്ദേഹം വേദം ഉച്ചരിച്ചു തുടങ്ങിയപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണർ മുഴുവനും അദ്ദേഹത്തെ അവിടെ നിന്ന് ഓടിച്ചു. അദ്ദേഹം സരസ്വതി നദിയുടെ തീരത്തിരുന്നു കൊണ്ടാണ് തൻ്റെ ആശ്രമത്തിലിരുന്ന് വേദമന്ത്രങ്ങൾ കണ്ടെത്തി അത് അവതരിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ ഓടിച്ചു. അദ്ദേഹം വേറൊരു സ്ഥലത്ത് പോയിരുന്ന് അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വേദം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഇരുന്ന സ്ഥലത്തേക്ക് സരസ്വതി നദി വഴിമാറി ഒഴുകി എന്നാണ്. ജ്ഞാനത്തിൻ്റെ മഹാസരസ്വതി അതിനർഹനായവനെ തേടിയെത്തുകയും അവരെല്ലാം ആ അർഹതയുടെ അടിസ്ഥാനത്തിൽ ജ്ഞാനത്തെ വെളിവാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമായി അറിവ് സംവരണം ചെയ്ത് സൂക്ഷിക്കുമ്പോൾ അവിടെ വരുന്നതാണ് പൗരോഹിത്യം. പൗരോഹിത്യത്തിന് നൽകാവുന്ന ഏറ്റവും നല്ല നിർവചനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വിസ്ഡം പ്രൈവറ്റൈസ്ഡ് എന്നാണ്. സ്വകാര്യവൽക്കൃതമാക്കപ്പെടുന്ന അറിവാണ് പൗരോഹിത്യമായി മാറുന്നത്. എല്ലാ മതങ്ങളിലെയും പൗരോഹിത്യം ഈ അറിവിനെ സ്വകാര്യമായിട്ട് വെക്കുകയാണ്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് തങ്ങൾക്ക് മാത്രമാണ് വഴങ്ങുക എന്നായിരിക്കും ഇവരാദ്യം പഠിപ്പിക്കുക. അതിൻ്റെ മുന്നോടിയായിട്ടാണ് പറയുന്നത്, നിൻ്റെ ഭാഷയിൽ നീ ദൈവത്തോട് സംസാരിച്ചാൽ ദൈവത്തിനത് മനസ്സിലാകില്ല എന്ന് പറയും. എല്ലാ മതങ്ങളും ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ. ഹിന്ദുക്കളുടെ ദൈവത്തോട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അത് സംസ്കൃതത്തിൽ പറയണം എന്ന് പറയും. ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒന്നുകിൽ സുറിയാനിയിൽ പറയണം, അല്ലെങ്കിൽ അരിമയ്ക്ക് ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല ആ ഭാഷ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയണം, അല്ലെങ്കിൽ ലത്തീനിൽ പറയണം, അല്ലെങ്കിൽ ഗ്രീക്കിൽ പറയണം. അപ്പോഴും എല്ലാം പറയുന്നത് നിൻ്റെ ഭാഷ, നിൻ്റെ മാതൃഭാഷയിൽ നിനക്ക് ദൈവത്തോട് സംവദിക്കാൻ അധികാരമില്ല എന്നാണ്. മുസ്ലിങ്ങൾ പറയുന്നത് അറബി മാത്രമേ അള്ളാഹുവിന് വഴങ്ങൂ എന്നാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ മതങ്ങളും ഈ ജ്ഞാനത്തെ, അറിവിനെ സ്വകാര്യവൽകൃതമാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി ആദ്യം ചെയ്യുന്നത് മാതൃഭാഷയിൽ സംസാരിച്ചാൽ ദൈവം കേൾക്കില്ല എന്നാണ്. അതിനെയാണ് ഈ അറിവിൻ്റെ സ്വകാര്യവൽക്കരണം എന്ന് പറയുന്ന ഏറ്റവും വലിയ അനീതിയെയാണ് ചട്ടമ്പിസ്വാമി എതിർത്തതും. അറിവ് സ്വകാര്യവൽക്കരിക്കപ്പെടേണ്ട ഒന്നല്ല, അറിവിനെ വിമോചിപ്പിക്കുകയും അത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും അർഹതയുള്ള എല്ലാവരിലേക്കും എത്തിക്കുകയും വേണമെന്ന ഏറ്റവും വിപ്ലവകരമായ ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം ഈ വേദാധികാര നിരൂപണത്തിലൂടെ ചെയ്തത്. അറിവ് സ്വതന്ത്രമാക്കപ്പെടുകയാണ്, വിസ്ഡം ലിബറേറ്റഡ് എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അത് തന്നെ. അറിവ് സ്വതന്ത്രമാക്കപ്പെടുന്നു. അറിവിനെ സ്വകാര്യവൽക്കരിച്ച് സൂക്ഷിച്ചിരുന്നൊരു സമൂഹത്തിൽ ആ സ്വകാര്യവൽകൃതമായ അറിവ് സംരക്ഷിക്കപ്പെടുന്നതാണ് ഹൈന്ദവ ധർമ്മം എന്ന് വിശ്വസിച്ചിരുന്ന ഒരു രാജാവ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ കാലത്താണ് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അറിവിൻ്റെ സ്വകാര്യവൽക്കരണം അതിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിന് വിരുദ്ധമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വേദത്തിൽ മന്ത്രത്തിന് സ്രഷ്ടാക്കളില്ല, ദൃഷ്ടാക്കളേ ഉള്ളൂ. അത് കണ്ടെത്തി അവതരിപ്പിക്കുന്നവരാണ്, അവരത് ഉണ്ടാക്കുന്നവരല്ല. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകാവുന്ന ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ, ഗുരുത്വാകർഷണ നിയമം എന്ന് പറയുന്ന ശാസ്ത്രതത്വം ന്യൂട്ടൺ ആവിഷ്കരിച്ചു എന്നത് നേരാണ്. പക്ഷേ ന്യൂട്ടൺ അതിൻ്റെ സ്രഷ്ടാവല്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നിയമത്തെ കണ്ടെത്തി ആവിഷ്കരിക്കുന്ന ഒരാൾ മാത്രമാണ് ദൃഷ്ടാവ്, കണ്ടത് പറയുന്നവനാണ്. അതുകൊണ്ടാണ് വേദമന്ത്രങ്ങൾക്ക് സ്രഷ്ടാക്കളില്ല, ദൃഷ്ടാക്കൾ മാത്രമാണുള്ളത്. അവർ കണ്ടത് പറഞ്ഞു തരേണ്. ആ കണ്ടത് പറഞ്ഞു തരുന്ന വേദമന്ത്രങ്ങൾക്ക് സൃഷ്ടാക്കളില്ലാത്തത് കൊണ്ട് തന്നെ അതിന് അടിമയുമില്ല, ഉടമയുമില്ല. അത് സ്വതന്ത്രമാണ്. അത് ഈ സമൂഹത്തിൽ ആർക്കാണോ താല്പര്യം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് അറിവ്. അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളും അതിൽ നിന്ന് നമുക്ക് ലഭിക്കാവുന്ന അറിവുകളും മുഴുവനും ഈ പ്രപഞ്ചത്തിലെ എല്ലാ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ് എന്ന മഹാസന്ദേശം അക്കാലത്ത് ലോകത്ത് വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പിന്നീട് 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലം കഴിഞ്ഞപ്പോഴാണ് പാശ്ചാത്യ ലോകത്ത് പല പല എഴുത്തുകാരും ഇങ്ങനെ അറിവ് ലിബറേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്, അറിവ് സ്വതന്ത്രമാക്കപ്പെടേണ്ടതാണ്, അറിവിൻ്റെ സ്വതന്ത്ര വ്യാപാരം വേണം, അങ്ങനെയാണ് ഫ്രീ സോഫ്റ്റ്വെയർ വേണം എന്നൊക്കെ ചിലരൊക്കെ പറയുന്നത്. പക്ഷെ അതിനെക്കുറിച്ച് ഈ ലോകത്ത് ആരും പറയാതിരുന്നൊരു കാലത്ത് അറിവിൻ്റെ ഈ സ്വഭാവത്തെ സമുദ്ധരിച്ചുകൊണ്ട് ഈ വേദത്തിൻ്റെ അറിവിൻ്റെ തത്വങ്ങൾക്ക് അധികാരം എല്ലാവർക്കുമുണ്ട്, അതിന് ഉടമയും അടിമയുമില്ല എന്ന മഹാസന്ദേശം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. ആ ഗ്രന്ഥമാണ് വേദ അധികാര നിരൂപണം. ഒരു പക്ഷേ മലയാളത്തിൽ എന്നല്ല, ഇന്ത്യൻ ഭാഷകളിൽ എന്നല്ല, ലോകത്ത് തന്നെ ഈ അറിവിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും അതിൻ്റെ വിനിമയത്തെക്കുറിച്ചും ഉണ്ടായിട്ടുള്ള ഏറ്റവും മൗലികമായ ഒരു ദാർശനിക ഗ്രന്ഥമാണ് chattambiswamikal എഴുതിയ ഈ വേദ അധികാര നിരൂപണം. അദ്ദേഹം വേറെയും ധാരാളം കൃതികൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അനേകം വിഷയങ്ങളിൽ പാണ്ഡിത്യം ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിന് സംഗീതത്തിൽ അപാരമായ പാണ്ഡിത്യം ഉണ്ടായിരുന്നു. സംഗീത ഉപകരണങ്ങളിൽ അദ്ദേഹത്തിന് നല്ല കൈവഴക്കം ഉണ്ടായിരുന്നു. അദ്ദേഹം ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ചൊക്കെ ഗഹനമായ തത്വങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അദ്വൈത വേദാന്തത്തെ അതിൻ്റെ യുക്തിപൂർവ്വം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഞാൻ അദ്ദേഹത്തെ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും ഈ വേദ അധികാര നിരൂപണത്തിൻ്റെ പേരിലാണ്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ, അറിവ് സ്വതന്ത്രമാക്കപ്പെട്ടാൽ മാത്രമേ ഒരു സമൂഹം സ്വതന്ത്രമാക്കപ്പെടൂ. ഏത് സമൂഹത്തിലാണോ അറിവ് സംവരണം ചെയ്ത് പ്രൈവറ്റൈസ് ചെയ്യപ്പെടുന്നത്, സ്വകാര്യവൽക്കരിക്കപ്പെടുന്നത്, ആ സമൂഹം എന്നും അടിമത്തത്തിലായിരിക്കും. ഇന്ത്യൻ സമൂഹത്തിൻ്റെ അടിമത്തത്തെക്കുറിച്ച് നാം പഠിച്ചു വരുമ്പോൾ ഈ വേദത്തിൻ്റെ അധികാരം ജന്മബ്രാഹ്മണന് മാത്രമായി സംവരണം ചെയ്ത് സൂക്ഷിച്ച സമ്പ്രദായം തീർച്ചയായിട്ടും നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും നമ്മുടെ സ്വതന്ത്രമായ ജീവിതത്തെയും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ തത്വം ഭാഗ്യവശാൽ നമ്മുടെ ശങ്കരാചാര്യർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. ആ തത്വം ശങ്കരാചാര്യർക്ക് മനസ്സിലായതിൻ്റെ പേരിലാണ് അദ്ദേഹം മനീഷ പഞ്ചകം എന്ന് പറയുന്ന 5 ശ്ലോകങ്ങൾ എഴുതിക്കൊണ്ട് ഈ വിജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ വിജ്ഞാനത്തിൻ്റെ സ്വകാര്യവൽകൃതമായ സംരംഭങ്ങളെ മുഴുവൻ എതിർത്തത്. അദ്ദേഹം പറഞ്ഞ്, എന്നെ ഈ മഹാതത്വം, ഈ അദ്വൈത വേദാന്തത്തിൻ്റെ സാരം എനിക്ക് മനസ്സിലാക്കി തന്നത് ചണ്ടാലനായാലും മറ്റാരായാലും അതാണ് ഗുരു എന്ന് പറഞ്ഞുകൊണ്ട് ആ ചണ്ടാലൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ച് വിദ്യ ഗ്രഹിക്കുമ്പോൾ നാം കാണുന്ന കാര്യം കൊണ്ടുവരുന്നവൻ്റെ സ്വന്തവൻ്റെ ജാതിഭേദമല്ല എന്നുള്ളതാണ്. മറ്റൊന്നുകൂടിയുണ്ട് ശങ്കരാചാര്യരെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാനായിട്ട്. Kerala ത്തിൽ ശങ്കരാചാര്യരുടെ കാലത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. ഇതെന്തായാലും 8-ാം നൂറ്റാണ്ടാണെന്ന് പൊതുവെ ചരിത്രകാരന്മാരൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. ആ 8-ാം നൂറ്റാണ്ടിൽ ശങ്കരാചാര്യരാണ് ആദ്യമായി നമുക്ക് ജാതിഭേദമില്ല എന്ന് പറഞ്ഞത്. ന മൃത്യുർന്ന ശങ്ക നമേ ജാതിഭേദ, നമേ ജാതിഭേദ, നമുക്ക് ജാതിഭേദമില്ല എന്ന് 8-ാം നൂറ്റാണ്ടിൽ പ്രഖ്യാപിച്ചത് ശങ്കരാചാര്യരാണ്. ദൗർഭാഗ്യവശാൽ ആ ശങ്കരാചാര്യരെയാണ് നമ്മൾ ജാതിയുടെയും ജാതി വിവേചനത്തിൻ്റെയും പ്രതീകമായി സമൂഹത്തിൽ പ്രതിഷ്ഠിച്ചത് എന്നുള്ളത് നമ്മൾ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ മരണശേഷവും കാണിച്ച കനത്ത അനീതിയും വഞ്ചനയുമാണ്. അദ്ദേഹത്തിന് ശങ്കരാചാര്യർക്ക് ശേഷം ഈ ജാതിഭേദത്തിനെതിരെ, ഭേദവിചാരങ്ങൾക്കെതിരെ ഏറ്റവും ശക്തമായി എഴുതിയത് നമ്മുടെ അധ്യാത്മരാമായണം എന്ന മലയാളികളുടെ രാമായണം രചിച്ച, അതൊരു തർജ്ജമയായിട്ട് ചില പണ്ഡിതന്മാർ പറയാറുണ്ട്. അത് വ്യക്തമായി അവരത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് മലയാളിക്ക് വേണ്ടി എഴുത്തച്ഛൻ എഴുതിയ രാമായണമാണ്. ആ മലയാളിക്ക് വേണ്ടി എഴുത്തച്ഛൻ എഴുതിയ രാമായണത്തിലാണ് പറയുന്നത് ജാതി നാമാദികൾക്കല്ല ഗുണഗണഭേദം എന്ന് പറയുന്നത്.
എന്നുവെച്ചാൽ ജാതിയോ മതമോ മറ്റു പേരോ മറ്റെന്തു തന്നെ ആയാലും അതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഗുണഗണത്തെ നിശ്ചയിക്കേണ്ടതും അതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഒരു മനുഷ്യൻ്റെ യോഗ്യത നിശ്ചയിക്കേണ്ടതും എന്ന് പറയുന്നത് എഴുത്തച്ഛനാണ്.